cherupuzhaയുടെ പേര് വാനോളമുയർത്തി സെൻറ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ സംസ്ഥാന നേട്ടങ്ങൾ. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha സംസ്ഥാന തലത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് സ്കൂളിന്റെ അഭിമാനമുയർത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. school അസംബ്ലിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ kerala ശാസ്ത്രോത്സവത്തിലെ ഗണിതശാസ്ത്ര സിംഗിൾ പ്രൊജക്ട് വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി kannur ജില്ലയിലെ അഭിമാനമായി തിളങ്ങിയ മിഷേൽ പ്രണേഷിനെയാണ് പ്രധാനമായും ആദരിച്ചത്. കാക്കയഞ്ചാൽ പടത്തടം സ്വദേശികളായ പാറയിൽ പ്രണേഷ് സ്നേഹ ദമ്പതികളുടെ മകളായ മിഷേൽ സെൻറ് മേരീസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തുടർച്ചയായി സംസ്ഥാനതല മത്സരങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള മിഷേലിന്റെ വിജയം സ്കൂളിനും നാടിനും വലിയ നേട്ടമായി.
ഇതിൽ ഏറ്റവും മിടുക്കി എന്ന് പറയുന്നത് സംസ്ഥാന ഗണിതശാസ്ത്ര മേളയിൽ സിംഗിൾ പ്രൊജക്ട് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി cherupuzha സെന്റ് മേരീസിന്റെ യശസ് വാനോളം ഉയർത്തിയ കൊച്ചുമിടുക്കി മിഷേൽ പ്രണേഷാണ്. അവൾക്ക് നമ്മൾ ഒരു നല്ല കയ്യടി കൊടുത്ത് അവളെ അഭിനന്ദിക്കാം. ഇവളെ ഈ നേട്ടത്തിന് പ്രാപ്തയാ പ്രാപ്തയാക്കിയത് നമ്മുടെ സ്കൂളിലെ മാത്സ് അധ്യാപകരായ Josna teacher, Beena teacher, Jobin sir, Georgia teacher, Pretty teacher എന്നിവരെ ഞാൻ ഹാർദവമായി അനുമോദിക്കുന്നു.
റിസർച്ച് ടൈപ്പ് പ്രൊജക്ട് വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ ദേവനന്ദ ദിലീഷ്, നിഹാര ബിജു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കബഡി ടീമിലേക്ക് സെലക്ഷൻ നേടിക്കൊണ്ട് സ്കൂളിന്റെ പേരുയർത്തിയ ആദിഷ് മനോജിനെ പ്രത്യേകം അഭിനന്ദിച്ചു. സംസ്ഥാന കബഡി മത്സരത്തിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച പെൺകുട്ടികളെയും ജില്ലാ സംസ്ഥാന നീന്തൽ മത്സരങ്ങളിൽ മെഡലുകൾ നേടി മികവ് തെളിയിച്ച ആഞ്ചലീന മജോ, അൽവിന മജോ, ആഗ്നസ് മജോ എന്നീ സഹോദരിമാരെയും ചടങ്ങിൽ ആദരിച്ചു. School manager reverend father Philip Iruppakkattu സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അതുപോലെ സയൻസ് റിസർച്ചില് ടൈപ്പ് പ്രോജക്റ്റില് ദേവനന്ദ ദിലീപ്, നിഹാര ബിജു രണ്ട് മക്കള് എ ഗ്രേഡോടുകൂടി നമ്മുടെ സംസ്ഥാന തലത്തില് അഭിമാനമായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ അവരും വളരെ ആത്മാർത്ഥമായിട്ട് തങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചത്. തീർച്ചയായും അവരും ഏറെ അഭിനന്ദനാർഹം അർഹിക്കുന്ന വ്യക്തികളാണ്, മക്കളാണ്. അപ്പോൾ അത് അത് അവരുടെ ആ, അതുപോലെ തന്നെ സയൻസിൽ ഇവർക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രോത്സാഹനമായി നിന്ന സയൻസ് അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ ഗണിതശാസ്ത്രമേളയിലെ സമ്മാനം വാങ്ങാൻ ആ, പ്ര- പ്രചോദനമായ മാത്സ് അധ്യാപകരുണ്ട്. ഇവരെല്ലാവരും ഇവരുടെ പിറകിൽ വളരെ ആത്മാർത്ഥതയോടെ അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ മക്കള് ഈ സമ്മാനം കൈവരിക്കാൻ ഇവർക്കിടയായത്. അതുകൊണ്ട് അധ്യാപകരെ ഞാൻ പ്രത്യേകമായിട്ട് പ്രോത്സാഹി അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ നല്ല മനസ്സും ഈ മക്കളുടെ വിജയം കാണാൻ വേണ്ടി അവർ നന്നായിട്ട് ആഗ്രഹിച്ചു. തീർച്ചയായും അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവർക്കും നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഈ മക്കളെയും അഭിനന്ദിക്കാം.
ഇനി ഇനി കബഡി മത്സരത്തില് ആദിഷ് മനോജ് സംസ്ഥാനത്ത് മത്സരത്തിൽ നാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ കബഡി താരമായിട്ട് ആദിഷ് മനോജ് മാറി.
ഹെഡ്മിസ്ട്രസ് മേരിക്കുട്ടി മാത്യു സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് സജി, ഗണിതശാസ്ത്ര അധ്യാപിക ജോസ്ന ജോസ്, സ്പോർട്സ് അധ്യാപകൻ ബിജു തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് സിസി ജേക്കബ് നന്ദി പറഞ്ഞു. വൈവിധ്യമാർന്ന മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കൂടുതൽ വിജയങ്ങൾക്ക് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് school അധികൃതർ അറിയിച്ചു.
നമ്മൾ മിഷേലിന്റെ ഒരു വിജയം പരിഗണിക്കുമ്പോൾ രണ്ട് രീതിയിൽ അതിനെ കാണണം. ഒന്ന്, നമ്മുടെ kerala സംസ്ഥാനത്ത് ഏകദേശം മൂവായിരത്തിൽ കൂടുതൽ സ്കൂളുകളുണ്ട്, ഹൈസ്കൂളുകൾ. അതില് സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടുന്നത് ഓരോ ഐറ്റത്തിലും ഇരുപത്തിയെട്ട് സ്കൂളുകളാണ്. പതിനാല് ജില്ലകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് രണ്ട് സ്കൂളുകൾക്ക് മാത്രമാണ് മത്സരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പാലക്കാടിന്റെ മണ്ണില് സെന്റ് മേരീസ് ഹൈസ്കൂൾ cherupuzha എന്നുള്ള ഒരു പേര് വിളിച്ചു കേൾക്കാൻ നമ്മൾക്ക് സാധിച്ചത് ഏറ്റവും അഭിനന്ദനാർഹമായ അഭിമാനകരമായ നേട്ടമാണ്. അപ്പം അതിന് മുന്നിട്ടിറങ്ങിയ മിഷേല്, മിഷേലിനെ കുറിച്ച് പേഴ്സണലായിട്ട് പറയുമ്പോൾ വളരെയേറെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
ഇടഭിത്തി മാറ്റി തരണമെന്ന് ഞാൻ ഇതിനുമുമ്പുള്ള മാനേജറച്ഛനോടും ഇവിടുത്തെ മുമ്പുള്ള ഹെഡ്മാസ്റ്ററൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് വന്നിരുന്നില്ല. അച്ഛൻ വന്നതിന് ശേഷം ഞാൻ പറയുകയും അച്ഛൻ അത് എത്രയും പെട്ടെന്ന് കമ്മിറ്റിയിൽ സംസാരിച്ച് അടുത്ത ദിവസം തന്നെ അതിനുള്ള ഒരു സജ്ജീകരണം ആ ഇടഭിത്തി മാറ്റിക്കൊണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളെല്ലാവരും ഏറ്റവും അധികം സന്തോഷത്തോടെയും അഭിമാനത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. വിവിധ മേഖലകളിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ തിളക്കമാർന്ന വിജയം നേടിക്കൊണ്ട് സെന്റ് മേരീസിന്റെ യശസ് വള- വളരെയധികം ഉയര ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന ഈ മിടുക്കന്മാരും മിടുക്കികളും. അവരെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അനുമോദിക്കുന്നു. അവരുടെ നേട്ടത്തിൽ അഭിമാനം കൊള്ളുന്നു, അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. മിഷൽ, ആദിഷ്, നിഹാര, ദേവ ദേവനന്ദ എന്നീ കുട്ടികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ കഠിനാധ്വാനവും അവരുടെ ദൃഢനിശ്ചയവും അവരെ കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ എത്തിപ്പിടിക്കുവാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാതൃകയും പ്രചോദനവുമായി മാറട്ടെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.